ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് വ്യാഴാഴ്ച ദിവസം ഉണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ച് ആദ്യം പറയാം. വ്യാഴാഴ്ച ദിവസത്തിൻ്റെ അധിപനായ വ്യാഴം ഇവർക്ക് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഇവർക്ക് കുടുംബസുഖം, ധനപരമായ നേട്ടം, അധികാരമുള്ള തൊഴിലൊക്കെ ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽ മേഖല അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. കുടുംബസുഖം, ധനപരമായ നേട്ടം, വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ടുള്ള നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നത് അവരുടെ ജീവിതത്തിൽ തൊഴിൽപരമായ മേഖലയിൽ തൊഴിൽ നൽകുന്ന തൊഴിൽ ദാതാവിൻ്റെ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലെ മേലധികാരികളുടെ പ്രതികൂലമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുവാനിടയുണ്ട്. അതുപോലെ തന്നെ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അവർക്ക് അനുകൂലമല്ല. സ്ത്രീകളെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുടെ ശത്രുത അവർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് അവർക്ക് വന്നു ചേരുക. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ അവർക്ക് അത്ര അനുകൂലമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ വക അനുഭവങ്ങളാണ് മേടക്കുറുകാർക്ക് വ്യാഴാഴ്ച ദിവസം വന്നു ചേരുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്കുള്ള നേട്ടത്തെക്കുറിച്ച് പറയാം. വ്യാഴാഴ്ച ദിവസം വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ജന്മഭാവത്തിലാണ് നിൽക്കുന്നത്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. പുതിയ ആഭരണങ്ങളൊക്കെ വാങ്ങിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആൺമക്കളെ കൊണ്ടുള്ള സൗഭാഗ്യമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. പ്രശസ്തിയും അംഗീകാരവും ഒക്കെ വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ പോലും സ്ത്രീകളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് ഈ നാളുകാരായിട്ടുള്ള പുരുഷ ജാതകരാണേലും സ്ത്രീ ജാതകരാണേലും അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പിതാവുമായിട്ട് ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ മേലധികാരിയുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ബന്ധുക്കളുടെ ശത്രുത ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളും അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ചിലർക്ക് വന്നു ചേരാം, ചിലർക്ക് ശത്രു നിറഞ്ഞ അനുഭവങ്ങളും ആർക്കും ആയിരിക്കും വന്നു ചേരുക. സ്ത്രീകൾ മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ ചിലർക്ക് അവർ ചിലർക്ക് വന്നു ചേരാം, പക്ഷേ അത് അവസാനം ശത്രുതയായി മാറുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറ് കഴിഞ്ഞ് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ എന്ന് ചിന്തിക്കാം. കാര്യമായ അനുഭവ അനുകൂലമായ അനുഭവങ്ങളൊന്നും തന്നെ ഈ വ്യാഴാഴ്ച ദിവസം മിഥുനക്കൂറുകാർക്ക് വന്നു ചേരാൻ സാധ്യതയില്ല. കാരണം അവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. തൊഴിൽപരമായുള്ള പ്രതിസന്ധി അവർക്കുണ്ടാകാം. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ അവർക്കുണ്ടാകാം. എന്നാൽ ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും വളരെ പരസ്പരം ആത്മാർത്ഥം നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും പിന്നീട് അത് കലഹമായി മാറുവാനും സാധ്യതയുണ്ട്. ചിലർക്ക് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ തന്നെ രൂക്ഷമായി വന്നു ചേരാനും സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വ്യാഴാഴ്ച ദിവസം ആരംഭിച്ചാൽ പോലും പിന്നീട് അത് കലഹത്തിൽ അവസാനിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനത്തെ ചൊല്ലിയോ ആഭരണത്തെ ചൊല്ലിയോ ഉള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കലഹത്തിൽ അവസാനിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കുടുംബത്തിൻ്റെ സ്ഥിതി മെച്ചമല്ല. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. കുടുംബം സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളും വലിയ മെച്ചമായിട്ട് പോകുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗദുഃഖ ദുരിത പ്രയാസങ്ങളെ ചിലരെ അലട്ടുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ അവർക്ക് നേട്ടം എന്ന് എന്ന് പറയുവാൻ തക്കവണ്ണം ഒന്നും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമല്ല. പിന്നെ പിതാവ് മുഖേനയുള്ള ഒരു അനുകൂലമായ സാഹചര്യം അവർക്ക് വന്നു ചേരാൻ മാത്രമേ സാധ്യതയുള്ളൂ. അത് ബന്ധുക്കളുടെ ശത്രുത കൊണ്ട് ചിലർക്കത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ചിലരുടെ ജീവിതത്തിൽ ബന്ധുക്കളും അതുപോലെ തന്നെ ആ ഈ നാളുകാരും മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരും അതുപോലെ തന്നെ അവരുടെ പിതാവുമൊക്കെ ചേർന്ന് നല്ല ഒരു ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് വളരെ കുറച്ച് സാധ്യതയുള്ളൂ. എങ്കിലും അതൊരു പ്രതീക്ഷ വെക്കാവുന്നൊരു കാര്യമാണെന്നുള്ളതാണ് ഒരു നേട്ടമായിട്ട് പറയാനുള്ളത്. കൂടുതലായിട്ടും തിക്താനുഭവങ്ങൾ തന്നെയാണ് പല കാര്യങ്ങളിലും വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം അവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി ഭാരപ്പെട്ടുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ ഒരു ആശ്വാസം വന്നു ചേരുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അവരുടെ നേട്ടമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാനസികവും ശാരീരികവുമായി അവർ ഭാരപ്പെട്ടിരുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗത്താൽ ഭാരപ്പെട്ടിരുന്നവർക്ക് ഒരു ആശ്വാസം വന്നു ചേരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. എങ്കിലും അവരുടെ ജീവിതത്തിൽ കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസം ആയിരിക്കണമെന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അവിടെയൊക്കെ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ഒരു കാര്യത്തിലും വ്യക്തത ഇല്ലാത്ത ഒരു അനുഭവത്തിൽ കൂടി ഇവർ കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നല്ല നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസവുമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അതുപോലെ തന്നെ പെൺമക്കളുടെ ജീവിതത്തിൽ ശത്രുത വന്നു ചേരുന്നൊരു ദിവസവുമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളതും മറ്റൊരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഈ കർക്കിടകക്കുറുകാർക്കും വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. വലിയ ചെറിയൊരു ആശ്വാസം മാത്രമായിരിക്കും ഇവർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവിടെ ബന്ധുക്കളുടെ ശത്രുതയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ ശത്രുതയാണോ അതോ നേട്ടമാണോ അങ്ങനെയുള്ള ഒരു നല്ല അനുഭവമൊന്നും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നില്ല. ഞെരുങ്ങിയും ഞരങ്ങിയും മൂളിയും ഒരു ആശ്വാസമൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ ഒന്ന് കടന്നു പോകാം, പ്രതിസന്ധികളിൽ കൂടി ഒന്ന് കടന്നു പോകാൻ പറ്റുന്നൊരു ദിവസം എന്നുള്ളതല്ലാതെ കുടുംബസുഖമോ ധനപരമായ നേട്ടമോ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളോ കാര്യവിജയമോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടുള്ള പ്രവർത്തന വിജയമോ ഒന്നും അനുഭവത്തിൽ വന്നു ചേരാത്തൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും എല്ലാവർക്കും ഭാരമായി വരുന്നൊരു ദിവസമാണ്. വലിയ നേട്ടമെന്ന് പറയാൻ ഒന്നുമില്ല. പിന്നെ ഒരു ആശ്വാസം മാത്രം, അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഒരു ആശ്വാസം വന്നു ചേരുന്നൊരു ദിവസമാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ച് തൊഴിൽഗുണവും മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യമായ അനുഭവമാണ് അവർക്ക് നേട്ടമായിട്ട് വന്നു ചേരുന്ന ദിവസം. ഇവർക്ക് കോട്ടമായിട്ട് വന്നു ചേരുന്നത് എന്താണെന്ന് പറയാം. ഇവർക്ക് ദോഷമായിട്ട് വന്നു ചേരുന്ന കാര്യം, ഇവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരു നേട്ടവും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല. അവിടെ ശത്രുത ഉണ്ടാകാം. അപ്പോൾ അവിടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. സമ്മിശ്രമായ അനുഭവങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നേട്ടമെന്ന് പറയാൻ പറ്റത്തില്ല, കോട്ടമെന്ന് പറയാനും പറ്റത്തില്ല. ലാഭമാണോ അതുമല്ല, നഷ്ടമാണോ അതുമല്ല എന്നുള്ള ഒരു പരുവത്തിൽ കൂടി ചിലരെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകും. ഒരു കാര്യവിജയം അവർക്ക് പൂർണ്ണമായിട്ടും ഉണ്ടാകത്തില്ല. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുതകളൊക്കെ വന്നു ചേരാം. ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ അവർക്കും വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നേട്ടമെന്ന് പറയാൻ അവർക്ക് തൊഴിൽ തൊഴിൽ രംഗവും അതുപോലെ തന്നെ അവർക്ക് മക്കളെ കൊണ്ടുള്ള അനുഭവമാണ് അവർക്ക് നേട്ടമുള്ളത്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പല പ്രതിസന്ധികൾ അവരെ അലട്ടുന്നൊരു സമയം കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരേണ്ടിയ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. നേട്ടമെന്ന് പറയുവാൻ അവർക്ക് ഭാഗ്യം കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ നേട്ടം വന്നു ചേരേണ്ടത്. പക്ഷേങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ അത്രമേൽ തുണയ്ക്കുന്ന ഒരു സമയമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതാണ് ഒരു വിഷയം. ഇവരുടെ നാലാം ഭാവത്തിൻ്റെ അധിപനും ഏഴാം ഭാവത്തിൻ്റെ അധിപനുമായ വ്യാഴം ഇവർക്ക് ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ വ്യാഴം വന്നു നിന്നാൽ ഈ കന്നിക്കൂറിൽപ്പെട്ട സ്ത്രീ ജാതകരെ സംബന്ധിച്ച് അവർ ഭാഗ്യവതികളാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ഈ ഭാഗ്യരമ അനുഭവങ്ങൾ കന്നിക്കൂറുകാർക്ക് വന്നു ചേരാത്തൊരു സമയമാണ്. കാരണം ഈ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനൻ രാശിയിൽ രാഹു നിൽക്കുന്നു. ആ രാഹു ഈ സ്ത്രീ ജാതകരെ സംബന്ധിച്ചു വലിയ ദോഷം തന്നെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ കന്നിക്കൂറിൽപ്പെട്ട സ്ത്രീ ജാതകർക്ക് വലിയ ദോഷത്തെ കൊടുക്കുന്നൊരു സമയമാണിപ്പോൾ എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വിഷ്ണു വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രത്യേക പ്രാർത്ഥനയും പൂജയും ഒക്കെ നടത്തണം. വേറെങ്ങും പോയിട്ട് കാര്യമില്ല അവിടെ. അതുപോലെ തന്നെ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുകയുള്ളൂ. അവർക്ക് രാഹുവാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ദോഷമായിട്ട്. വ്യാഴം അവർക്ക് ഭാഗ്യത്തെ കൊടുക്കുവാൻ അല്ലെ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവത്തെ കൊടുക്കുവാൻ ശ്രമിച്ചാലും വ്യാഴത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നുകൊണ്ട്, അതായത് വ്യാഴത്തിൻ്റെ കേന്ദ്രമെന്ന് പറഞ്ഞാൽ എവിടെയാണ്? വ്യാഴത്തിൻ്റെ കേന്ദ്രഭാവ കേന്ദ്രഭാവമല്ല, വ്യാഴത്തിൻ്റെ കേന്ദ്രമായ, അതായത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനൻ രാശിയിലാണ് ഈ രാഹു നിൽക്കുന്നത്. മീനൻ രാശിയിൽ രാഹു നിൽക്കുന്നത് നല്ലതല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്.
അപ്പോൾ ഇവരുടെ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വളരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നൊരു സമയമാണ്. അവർക്ക് ഒരു കാര്യത്തിലും നേട്ടം ഉണ്ടാകുന്നില്ല. മക്കളെ കൊണ്ടുള്ള നേട്ടം ഉണ്ടാകുന്നില്ല. കാരണം മക്കളെ കൊണ്ടുള്ള നേട്ടം ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്താണ്? മക്കളെ കൊണ്ടുള്ള നേട്ടം ഉണ്ടാകാത്തതിൻ്റെ കാരണം മക്കളെ സംബന്ധിച്ചുള്ള ഗ്രഹം വ്യാഴമാണ്. പുത്രന്മാരെക്കുറിച്ച് ചിന്തിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ആ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ടും വന്നു ചേരുന്നില്ല എന്നുള്ളൊരു അവിടെ തടസ്സം സൃഷ്ടിക്കുന്നു. അല്ലെങ്കിൽ മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, മക്കളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെ പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം അവർക്ക് പ്രതീക്ഷയ്ക്കൊത്തു ഒന്നും, വ്യാഴത്തിൻ്റെ ദിവസമാണ്, വ്യാഴം ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും അതിൻ്റേതായ ഒരു നേട്ടമൊന്നും വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളത് കന്നിക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി അവിടെ അതിൻ്റേതായ വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വ്യാഴത്തെ പ്രീതിപ്പെടുത്തി വ്യാഴത്തിൻ്റെ നേട്ടങ്ങൾ എത്രയും മേടിക്കാമോ അത്രയും ചോദിച്ചു വാങ്ങുക. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നൊരു വ്യാഴാഴ്ച ദിവസമാണ്. പക്ഷെങ്കിൽ ഇവിടെ രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നുണ്ട്. അതായത് ഇവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനും അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനും ആയ അല്ലെങ്കിൽ അഷ്ടമത്തിൻ്റെ മൂന്നാം ഭാവത്തിൻ്റെ അധിപനുമായ വ്യാഴവും അഷ്ടമത്തിൻ്റെ അധിപനായ ശുക്രനുമൊക്കെ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു വ്യാഴാഴ്ച ദിവസമാണ് തുലാക്കുറുകാരെ സംബന്ധിച്ച്. അവർക്കിപ്പോൾ ധനപരമായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ പ്രവർത്തന മേഖലകളിലൊക്കെ വിജയം കൈവരിക്കാൻ പറ്റുന്ന ദിവസമാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും കൊണ്ട് ഇവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുന്ന സമയമാണ്. അതാണ് ഇവർക്കുള്ള നേട്ടം. തുലാക്കുറുകാർ തുലാക്കുറുകാർക്കുള്ള നേട്ടം ഇതാണ്. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നേട്ടം. ഇപ്പോൾ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് ആ പ്രസ്ഥാനത്തിലെ അംഗങ്ങളായിരിക്കുന്നവരുടെ എല്ലാവിധമായ പിന്തുണകളും ലഭിക്കുന്ന സമയമാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുള്ള നല്ല സഹായം ഉണ്ടാകുന്നത് അത് ഡിസംബർ മാസം രണ്ടാം തീയതി വരെ അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് അത് ലഭിക്കുന്നൊരു സമയമാണ് ഡിസംബർ രണ്ട് വരെ. അപ്പോൾ ഔദ്യോഗിക പദവികളിലൊക്കെ ഇരിക്കുന്നവർക്ക്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് അവർക്കിപ്പോൾ വിജയിക്കാൻ പറ്റുന്ന ദിവസമാണ്. കാരണം എല്ലാവരുടെയും സഹായങ്ങൾ അവർക്ക് വന്നു ചേരുന്ന, സഹകരണം വന്നു ചേരുന്ന സമയമാണ്. അത് ഡിസംബർ രണ്ട് കഴിയുമ്പോൾ ശുക്രൻ മാറുകയാണ്. ശുക്രൻ പിന്നെ മകരൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തുമ്പോൾ ആ ഒരു അനുഭവത്തിൽ നിന്ന് മാറ്റം വരും. ശുക്രൻ മകരൻ രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന അത്ര നല്ലതല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. തെറ്റായ ഒരു രീതിയിലേക്ക് ജാതകരെ കൊണ്ടുപോകുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് വരെ ഇവർക്ക് അനുകൂലമായ ഒരു സമയം ലഭിക്കും. സുഹൃത്തുക്കൾ സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടം. ആ സമയത്ത് ആ സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുക ആവശ്യമായിട്ട് വരുന്നവർക്ക്, സുഹൃത്തിനെ കൊണ്ട് സഹായം വേണ്ടിയവർക്കൊക്കെ ഇപ്പോൾ നല്ലൊരു സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ സുഹൃത്തുക്കളും സഹോദരങ്ങളും ഒക്കെ ശത്രുക്കളായി മാറുകയും ചെയ്യും.
അതാണ് ഒരു വിഷയം. പിന്നെ സുഹൃത്തുക്കളും സഹോദരങ്ങളും എല്ലാം ശത്രുക്കളായി മാറുകയും ചെയ്യുമെന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ അവർ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ ക്ഷേത്രം മാറി നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്ന സമയമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നേട്ടത്തിൻ്റെ സമയമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സമയം അത് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തെടുക്കുക. പിന്നീട് ഡിസംബർ രണ്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സുഹൃത്തുക്കളും സഹോദരങ്ങളൊക്കെ ചതിക്കുന്നവരാകും, വഞ്ചിക്കുന്നവരാകും, ശത്രുത ചെയ്യുന്നവരാകും. അങ്ങനെ മാറി പോകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് തുലാക്കൂറുകാർക്ക് നേട്ടത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. തുലാക്കൂറുകാർക്ക് ദോഷത്തെക്കുറിച്ചും പറഞ്ഞു തന്നു. ഇനി തുലാക്കൂറുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം കുടുംബസുഖമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല, ധനപരമായ നേട്ടവും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. അവിടെയൊക്കെ ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് അവർക്ക് നേട്ടം എന്ന് പറയാൻ ഈ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള നേട്ടമാണ് വ്യാഴാഴ്ച ദിവസം ഏറ്റവും കൂടുതലുള്ളത്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള വലിയ സാഹചര്യമൊന്നും അനുകൂലം അല്ല. ചിലർക്ക് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളാൽ ഭാരപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും അറിഞ്ഞുള്ളൂ. മാനസികവും ശാരീരികവുമായുള്ള ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കേട്ട നാളുകാരുടെ നേട്ടം, വ്യാഴാഴ്ച ദിവസത്തെ നേട്ടത്തെക്കുറിച്ച് ആദ്യം പറയാം. അവർക്ക് കുടുംബസുഖം ഉണ്ട്, ധനപരമായ നേട്ടമുണ്ട്, ദാമ്പത്യ ജീവിത സുഖാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസവുമാണ് വ്യാഴാഴ്ച ദിവസം. പക്ഷെങ്കിൽ ശത്രുത കൊണ്ടോ ധനപരമായ വിഷയത്താലോ ഈ സുഖവും ഈ നേട്ടവുമൊക്കെ അവർക്ക് പൂർണ്ണമായി അനുഭവിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരും. അവർക്ക് തന്നെത്താനെ ഒരു ഒരു ശക്തിയില്ലാത്ത ഒരു ദിവസമായി ഇപ്പോൾ കടന്നു പോകുന്ന എല്ലാ ദിവസവും. കാരണം അവരുടെ ജന്മത്തിൻ്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവർക്ക് തന്നെ ഒരു കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കുവാനോ ഒരു ഒരു ശക്തി ഉള്ള സമയവുമല്ല. പല പ്രശ്നങ്ങളിൽ അവർ അകപ്പെട്ട് ഇങ്ങനെ പോകുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ ഈ നമ്മൾ നോക്കുമ്പോൾ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള നേട്ടവും ഇപ്പോൾ അനുഭവത്തിൽ വന്നു ചേരാത്തൊരു സമയമാണെന്നുള്ളതാണ് പ്രത്യേകത. തൊഴിൽപരമായുള്ള പ്രതിസന്ധി പലർക്കുണ്ട്. വിവാഹം ആലോചിക്കുന്നവർ വിവാഹം നടക്കാത്ത സമയം, അതുപോലെ തന്നെ ഭാഗ്യം കൊണ്ട് ഒരു കാര്യവും സാധിക്കാത്ത ഭാഗ്യക്കേടുകൾ മാത്രം ഉള്ള ഒരുപാട് പേർ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടിയാണ് പലരും കടന്നു പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ നാലാം ഭാവത്തിൽ ശനി ബലവാനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ആ ശനി പല കാര്യങ്ങളും അവർക്ക് തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ശനിയുടെ ദൃഷ്ടി പോകുന്നത് ഇവർക്ക് തൊഴിൽ മേഖലയിലേക്ക് പോകുന്നുണ്ട്. ശനി ശനിയുടെ ദൃഷ്ടി കുംഭൻ രാശിയിൽ നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടി പോകുന്നത് ചിങ്ങൻ രാശിയിലേക്കാണ്. അപ്പോൾ ആ ചിങ്ങൻ രാശിയിലേക്ക് പോകുമ്പോൾ തൊഴിൽ പ്രശ്നം ഉണ്ടാകുന്നു, ഒരു വിഷയം. അതുപോലെ തന്നെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹത്തെയും ഈ ശനി വീക്ഷിക്കുന്നു. തൊഴിൽ പ്രശ്നം അവർക്കൊരു വിഷയമായി വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വൃശ്ചികക്കുറുകാർക്ക് അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. എങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത സുഖവും പ്രതീക്ഷിക്കാം എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളൊന്നും അവർക്ക് വന്നു ചേർന്നില്ല എങ്കിൽ പോലും ഭാഗ്യക്കേടുകളൊന്നും വരത്തില്ല.
ഭാഗ്യാനുഭവങ്ങൾ വന്നില്ലെങ്കിലും പോലും ഭാഗ്യക്കേടുകൾ വരാതെ അവർക്ക് രോഗദുഃഖ ദുരിത പ്രയാസങ്ങളോ കടബാധ്യതകളായുള്ള പ്രശ്നങ്ങളോ ഒന്നും അവരെ അലട്ടാതെ സ്വസ്ഥത സമാധാനത്തോടും കൂടി കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എല്ലാ കാര്യങ്ങളും വലിയ അനു കൂടുതൽ നേട്ടമൊന്നും വന്നില്ലെങ്കിലും സാമാന്യ ഫലവുമായി അവർ കടന്നു പോകുന്നൊരു ദിവസമാണ്. വലിയ ദോഷാനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണ അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം കാര്യവിജയം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അവർക്ക് ചെറിയ രീതിയിലുള്ള ദോഷങ്ങൾ സ്ത്രീകൾ മുഖേന അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊഴിച്ചാൽ പല കാര്യങ്ങളിലും നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും വരത്തില്ല എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുന്നു. വാഹനം ഓടിക്കുന്നവരൊക്കെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. വലിയ വലിയ ലാഭകരമായ അനുഭവങ്ങളൊന്നും അവർക്ക് വന്നു ചേരാൻ, ധനപരമായ വലിയ നേട്ടമൊന്നും അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമല്ല. എങ്കിലും ഏറെക്കുറെ അനുകൂലമായ സാഹചര്യങ്ങളിൽ കൂടി അവർ ജീവിച്ചു പോകുന്ന ഒരു ദിവസമാണ്. വലിയ നേട്ടമോ വലിയ ദോഷമോ ഒന്നും വരാത്തൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്. പക്ഷെങ്കിൽ അവർക്ക് മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ആപത്തുകളോ അനർത്ഥങ്ങളോ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽ രംഗം അവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. പക്ഷെങ്കിൽ അവിടെ ശത്രുതയൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കുംഭക്കൂറുകാർക്കുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി മീ മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാലിൽ നാളുകാർക്ക് ഈ വ്യാഴാഴ്ച ദിവസം എന്ന് പറയുന്നത് അവർക്ക് ധനം തികയാത്തൊരവസ്ഥ, കടം മേടിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരുക, കുടുംബസുഖം കുറവ് വരും, ധനപരമായ വിഷയത്തിൽ അവർക്ക് ബുദ്ധിമുട്ടും കടം മേടിക്കേണ്ട സാഹചര്യം അവർക്കുണ്ടാകും. എങ്കിലും അവർക്ക് ഏറെക്കുറെ ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു ഊർജ്ജം അവർക്ക് ലഭിക്കുന്നൊരു ദിവസവുമാണ്. ദാമ്പത്യ ജീവിത സുഖാനുഭവവും അതുപോലെ തന്നെ തൊഴിൽപരമായുള്ള നേട്ടവും എല്ലാം അവർക്ക് വലിയ ദോഷം ചെയ്യാത്ത ഒരവസ്ഥയിൽ കൂടി അവരെ കടത്തിവിടും. അവർക്ക് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വ്യാഴം മൂന്നിൽ നിൽക്കുന്ന വ്യാഴാഴ്ച ദിവസം അവർക്ക് അനുകൂലമായൊരു ദിവസമല്ല. പല കാര്യങ്ങളിൽ അവർക്ക് തികഞ്ഞു പറ്റാത്തൊരു ദിവസമാണെങ്കിലും ദിവസമാണെങ്കിൽ പോലും കടം വാങ്ങിക്കേണ്ട സാഹചര്യമൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിൽ പോലും മാതാവിനെ കൊണ്ടോ അല്ലെങ്കിൽ തൊഴിൽ തൊഴിൽപരമായ സാഹചര്യത്തിൽ കൂടിയോ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടിയോ ഒക്കെ അവർക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ഒരു ഊർജ്ജം അല്ലെങ്കിൽ ഒരു സഹായം ഒക്കെ വന്നു ചേർന്ന് വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുന്നൊരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറയാനുള്ളത്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.